എസ് എൻ പുരത്ത് നാരായൺസ് പഠന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടന്നു.
എസ് എൻ പുരത്ത് നാരായൺസ് പഠന കേന്ദ്രം ഉദ്ഘാടനം നടന്നു. വരും തലമുറയെ വായനയിലൂടെ അറിവ് പകർന്നു കൊടുക്കാൻ കഴിയുമെന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പഠന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം കെ വേണു നിർവഹിച്ചു. എസ് എൻ പുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ, അഞ്ചാം വാർഡ് മെമ്പർ ടി എസ് ശീതൾ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
അതിനു മുൻപ് അയൽവാസികൾ എന്നുള്ള നിലയിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹോദരന്മാരെയെല്ലാം പഠിക്കുന്ന സമയത്തും അല്ലാതെയും അറിയുമായിരുന്നു. നമ്മളെ സംബന്ധിച്ചൊരു രാഷ്ട്രീയ പ്രവർത്തന മണ്ഡലം രൂപപ്പെടുന്നത് ഏതെങ്കിലും ഒരു മേഖലയിലേക്ക് കടന്നു വരുന്ന സമയത്താണ്. ആ സമയത്തെ ബന്ധമാണ് നാരായണനെ കൂടുതൽ അടുപ്പിക്കാനും അദ്ദേഹവുമായി കൂടുതൽ പരിചയപ്പെടാനും ഇടവരുന്നത്. നമ്മുടെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എസ് എൻ പുരത്തുകാരനായി മാറി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒറ്റക്കാര്യം മാത്രമേ എനിക്ക് എടുത്തു പറയാനുള്ളൂ. അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന രാഷ്ട്രീയ മണ്ഡലത്തിലെ ഇടപെടലുകൾ എന്തായിരുന്നു, അന്ന് അദ്ദേഹം കാത്തു സൂക്ഷിച്ച വ്യക്തിത്വം ജീവിതാവസാനം വരെ സൂക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ ഒരു നേട്ടം. മറ്റൊന്നും ആഗ്രഹിച്ചിരുന്നില്ല അദ്ദേഹം. അതാണ് പ്രത്യേകത. എന്നും ഏറ്റവും സാധാരണക്കാരനായി ഇല്ലാത്ത
സിന്ധു രാജേഷ്, P B Sini, Aneesh Manoj, Nisha, Sini Thilakan, Neju Ismail, advocate Shabala, Beena, Savithri, Madhu, Sreejith, T K Sakthidharan, Mohandas, Saleesh, Nitin, Sumit Nalumakkal, Soman Thamarakulam, Rajesh Narayanan, P N Gopikrishnan, P K Kittan Kuzhikkattussery, Unnichakkan, Hussain Rachana, advocate Sajeevan, advocate Prabhakaran, K M Gafoor, Prashanth Ezhavan, Isabin Abdul Kareem, M G Sasi, Gafoor Vadanappally, doctor Brahmaputhran, Rajeev, T K Vasu, Gopi, P S Rajagopalan Narayanambalam, Muhammad Martin Ernakulam, Murali Kannampilly, Ajith Thiruvananthapuram, Mohan Attingal, R Viswanathan master എന്നിവർ നേതൃത്വം നൽകി.